നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 25/04/2025 വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് കേരളത്തിലെ റബ്ബർ വില തന്നെ ആദ്യം നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 195 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 174 രൂപ, ലാറ്റക്സ് 60% 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 195 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 191 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 181 രൂപ മുതൽ 186 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 129 രൂപ, 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 96 രൂപ 75 പൈസ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. RSS 1 ഒരു കിലോയ്ക്ക് 194 രൂപ 41 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 88 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 191 രൂപ 48 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 190 രൂപ 71 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 57 പൈസ. ഇതാണ് വിദേശ വില. അപ്പോൾ ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞതിനേക്കായും ഒരു രൂപ കുറഞ്ഞാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് 199 രൂപയായിരുന്നു പറഞ്ഞിരുന്നത്. അതിപ്പോൾ 198 രൂപയായിട്ട് കുറഞ്ഞ് ഇന്നലത്തെ വില തന്നെ സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ ഫീൽഡ് ലാറ്റസിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റസിൻ്റെ വ്യാപാരി വില കൂടിയിട്ടുണ്ട്. വിശദമായ വില നാളെ രാവിലെ 9 മണിക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,040 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,005 രൂപയും. ഇതാണ് സ്വർണ്ണവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നുടനെ തന്നെ കുരുമുളക് വാർത്തകൾ, റബ്ബർ വാർത്തകൾ, വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോകൾ മുഴുവനായും എല്ലാവരും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി.